ദാ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, മൂലമറ്റത്തു നിന്ന് വാഗമണിലോട്ട് വരുന്ന ആ ഒരു വഴിക്ക് കാണുന്ന ആദ്യത്തെ സ്പോട്ടാണ്. ഭയങ്കര വെള്ളച്ചാട്ടമുള്ള ഒരു സ്പോട്ടാണ്. പക്ഷേ ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടമില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇപ്പോൾ വന്നാലും ഒരു വൈകുന്നേരങ്ങളിൽ ഒരു 5:30-6 മണി സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇവിടെ ഈ ഒരു എന്താ പറയുക, ചെറിയ ചെറിയ വെള്ളം ഒഴുകുന്ന ആ ഒരു സൗണ്ടുണ്ട്, കുറേ കിളികളുടെ സൗണ്ടുണ്ട്, പിന്നെ മൊത്തം മലയും കാടുമായിട്ടുള്ള കുറേ ഏരിയകളാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ഏരിയയിലൊക്കെ ഈ ഒരു എറണാകുളം പിറവം ഏരിയയിലൊക്കെയുള്ളേ അവിടത്തേക്കാൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആയതുകൊണ്ട്, പ്രകൃതി ആയതുകൊണ്ടേ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്കൊരു പ്രത്യേകത തോന്നാം. അപ്പം എന്തായാലും ഈ ഒരു സ്ഥലം വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇത് അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ, ഇത് അങ്ങോട്ട് പോകാം. പിന്നെ മുകളിലോട്ടൊക്കെ വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടമുള്ള മഴക്കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ വാഗമണ്ണ് ഈ ഒരു മൂലമറ്റം പവർ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞ് വാഗമണ്ണിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലം കൂടി നിങ്ങൾക്ക് മഴയുള്ള സമയത്ത്, പ്രത്യേകിച്ച് ഭയങ്കര മഴയുള്ള സമയത്ത് ഗവൺമെൻറ് ഡേഞ്ചറൊക്കെ ആ ഒരു പ്രഖ്യാപിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തൊന്നും വരില്ല. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, പക്ഷെ മഴയൊക്കെ ഏകദേശം ഒരു മിനിമം ഒരു സാധാരണ രീതിയിലൊക്കെ മഴയൊക്കെ ഉള്ള സമയത്ത് വെള്ളമൊക്കെ ഏകദേശം ഭയങ്കര കാറ്റും മഴയൊക്കെ ഇല്ലാത്തൊരു സമയത്ത് ഈ ഒരു റൂട്ടിലൂടെ വരിക. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യാം. ഭയങ്കര കാറ്റും മഴയുള്ള സമയത്തൊന്നും ഈ ഒരു വഴി വരാൻ പാടില്ല, കാരണം അതേപോലെ ഡേഞ്ചറായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കിതാ ഈ കാണുന്ന മേളിലോട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. മേളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാലും ഈ വഴിയൊക്കെ മഴക്കാലത്ത് ഇവിടെയൊക്കെ വന്ന് നിൽക്കാൻ പറ്റില്ല. അതേപോലത്തെ ഒരു വലിയൊരു ഏരിയ കണ്ടോ. ഈ കാണുന്ന പാറയുടെയൊക്കെ മുകളിൽ കൂടെ ഇടയിൽ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം മെത്തി ഒഴുകുന്ന സീസണുണ്ട് മഴക്കാലം. അങ്ങനെ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഏതാണെന്നറിയോ? കഴിഞ്ഞ 3-4 പ്രാവശ്യം ഞാൻ ഈ ഒരു റൂട്ടിൽ കൂടെ വന്നു. നമ്മുടെ മൂലമറ്റം പവർ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് വാഗമൺ റൂട്ടിൽ വന്നു. ഭയങ്കരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പം അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു പാറയുടെ നടുക്ക് വന്ന് നിൽക്കണം, അപ്പോൾ എങ്ങനെ ഉണ്ടാവും ഈ ഒരു വെള്ളച്ചാട്ടം ഇല്ലാത്ത സമയത്ത് ഈ ഒരു പാറ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ദാ അങ്ങനെ ആ ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചു. ദാ ആ പാറയുടെ തൊട്ട് ഒത്ത നടുക്കാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു സ്ഥലമുണ്ടല്ലോ, മഴക്കാലത്ത് ഇവിടെ വന്നം ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കണം. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പം മൂലമറ്റത്തു നിന്ന് വാഗമൺ പോകുമ്പോഴുള്ള ആദ്യത്തെ സ്പോട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് കുളിക്കാനുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും മലയിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു. മഴക്കാലത്തൊക്കെ ഭയങ്കര മഴയുള്ള സമയത്ത് വന്നാൽ ഇവിടെ എന്താ പറയുക, മണ്ണിടിച്ചിലും കാര്യങ്ങളും അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലൊക്കെ വരാൻ സാധ്യതയുള്ള ഏരിയ ആയതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടും ഇവിടെയുള്ള ആളുകളൊക്കെ, ഈ ചുറ്റുപാടുള്ള ആളുകളൊക്കെ പറയുന്നതനുസരിച്ച് കേട്ടൊക്കെ മനസ്സിലാക്കി വേണം വെള്ളത്തിലിറങ്ങാനും, അല്ലെങ്കിൽ ഈ ഒരു സ്പോട്ടിലൊക്കെ വന്ന് സേഫായിട്ടുള്ള സ്ഥലത്ത് നിൽക്കണം. അപ്പം അങ്ങനെയുള്ള കുറേ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ അനുസരിക്കുക. അപ്പം എന്തായാലും നമ്മളിനി വാഗമണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലത്തോട് നമ്മൾ വിട പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ താഴെ കുളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന്. ഈ ഒരു സ്പോട്ടാട്ടോ ഇവിടെ. വെള്ളമെല്ലാം വന്ന് ഇങ്ങനെ സാവധാനം ഒഴുകി പോകുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഡേഞ്ചറാണ്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മൂലമറ്റത്തു നിന്ന് വാഗമണ്ണ് വരുമ്പോഴുള്ള രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ സ്പോട്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അപായം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വെള്ളം ഉള്ളപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. വെള്ളം ഇല്ലെങ്കിലും ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ഉരുണ്ടി ആടിക്കഴിഞ്ഞാൽ അങ്ങ് ഉള്ളിലോട്ട് അള്ളിലേക്കൊക്കെ അങ്ങ് പോകും നമ്മൾ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ വന്ന് നിൽക്കാൻ. അങ്ങ് മല മുകളിൽ നിന്നും വരുന്ന വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പോലെ ഇതിൻ്റെ ഒരു മഴക്കാലത്ത് വീണ്ടും വന്നൊരു നല്ലൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു സ്പോട്ടിൽ കൂടെ ഒക്കെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇവിടെ ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്. അതേപോലെ തന്നെ വലിയൊരു മരമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഏതെങ്കിലും ഇങ്ങനെയുള്ള ഒരു സ്പോട്ടിലൊക്കെ ദേ ഇതേപോലെ ഒരു വലിയ മരമൊക്കെ ഉണ്ടെങ്കിൽ വളരെ മനോഹരമാണ്. പിന്നെ ദാ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഈ ഒരു വാഗമണ്ണ് പോകുന്ന വഴി ആ ഒരു കുറുകെ വരുമ്പോൾ ഉള്ള ഏരിയ ആണ് ഇത് കണ്ടോ. ഇതുവഴി താഴോട്ട് മൂലമറ്റ ഏരിയയിലോട്ട് പോവാ വെള്ളം. ഇലപ്പള്ളി ബ്രാഞ്ച് സർവീസ് സഹകരണ ബാങ്ക്. ഈ സ്ഥലം കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാട്ടോ. ഇവിടെ ഒരു ബോർഡ് കണ്ട്, ആ ബോർഡ് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കണം തോന്നി. അങ്ങനെ അതാ ഈ ബോർഡ് ഞാൻ കാണിച്ചു തരാം. വേഗത കുറച്ച് പോവുക എന്നാണ് സാധാരണ എഴുതി വെക്കുന്നത്. പക്ഷേ ഇവിടെ എഴുതി വെച്ചേക്കണതേ ഇതാ, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് വേഗത കുറച്ച് പോവുക. അപ്പം എന്തായാലും ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട് വളരെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പോകുന്ന ഏരിയയാണ്. പക്ഷേ അപകടം നിറഞ്ഞ ഒരു ഏരിയയും കൂടെയാണ്. അതുകൊണ്ട് വളരെ സേഫായിട്ട് വേഗത കുറച്ച് പോവുക. അതാ ഇപ്പം നിൽക്കുന്നതേ ഏടാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അതാ ചുറ്റിനും മലകളാണേ. അപ്പോൾ ഈ ഒരു സ്ഥലം വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലൊരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദേ ഒരു നല്ലൊരു ചായക്കട, ശ്രീഭദ്ര അമ്മാവൻ്റെ കട എന്ന് പറഞ്ഞൊരു ചായക്കടയുണ്ട്. അപ്പോൾ ആ കടയിൽ വന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് യാത്ര.
ആരംഭിക്കാം. അതാ ഞാനൊരു മുളക് പൊടി എടുത്തു, ഇവനൊരു ഉള്ളിവട എടുത്തു. അങ്ങനെ കൈ നിൽക്കുന്നതേ വാഗമണിലോട്ട് പോകുമ്പോൾ കാണുന്ന ഒരു സ്ഥലം കേട്ടോ. ഇതാ ഞാൻ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭീകരത ഞാൻ കാണിച്ചു തരാം. ഇതാ എൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, നല്ല കൊക്കയാട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് കൂടെ ഏതെങ്കിലും വണ്ടികളെ ഭയങ്കര സ്പീഡിൽ ഏതെങ്കിലും കള്ളൊക്കെ കുടിച്ച് ആരെങ്കിലും അമിത വേഗത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ബാരിക്കേഡോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പുറം എടുത്ത് അപ്പുറം തെറിച്ചു പോകും കണ്ടാ. അതേപോലെ ഒരു അപകടം പിടിച്ചൊരു ഏരിയ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. ആദ്യം ഞാനൊരു ബോർഡ് കാണിച്ചു തന്നില്ലേ, വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്, പക്ഷേ ഡേഞ്ചറായിട്ടുള്ള കുറേ അങ്ങനെ ഒരു അപകടമൊക്കെ പതുങ്ങിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടൊക്കെ കൊക്കയാണ്. അതേപോലെ ദേ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ വീഡിയോ കൂടെ കാണുമ്പോൾ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഞാൻ കാണിച്ചു തരാം. ദേ അവിടെയൊക്കെ ആയിട്ടൊരു വീടൊക്കെ ഉണ്ട്. ദേ സൂം ചെയ്ത് കണ്ടാ അത്രയ്ക്ക് താഴെയാണ്. ഇത് മൊബൈലിൻ്റെ ക്യാമറ ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല. വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മൾ വാഗമൺ ഈ ഒരു റൂട്ടിലോട്ട് വാഗമണിലോട്ട് പോകുമ്പം ആളുകളൊക്കെ നിർത്തി കാണുന്ന നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ നിന്ന് കാണാൻ ഇതാ നമ്മൾ താഴെ നിന്ന് നോക്കുന്ന മലകളൊക്കെ ഏറ്റവും അടുത്ത് കാണാവുന്ന ഒരു സ്പേസാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇച്ചിരി വീതിയുള്ള സ്ഥലമാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഒരു അത്യാവശ്യം വീതിയുള്ള ഒരു ഏരിയ. പക്ഷേ ഇവിടെ വന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരല്ല, അകലെ നിന്ന് വരുന്ന മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ കാണിക്കുന്ന ഒരു പരിപാടി കാണിച്ചു തരാം. നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് വെള്ളക്കുപ്പിയും വേസ്റ്റൊക്കെ കൊണ്ടിടുന്ന കണ്ടോ, ഈ ഒരു തരം കാണിക്കുന്ന ആളുകളും ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, കേരളത്തിലുള്ള അത്യാവശ്യം എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും കാണുന്ന ഒരു രീതികളാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ന് മാറ്റം വരുമോയെന്നറിയില്ല. അങ്ങനെ ഇവിടെ നിന്ന് വന്നപ്പോൾ ദാ ഞാൻ വേറൊരു സംഭവം കണ്ടേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറ വർക്കിംഗ് ആണോന്നൊന്നറിയില്ല, സോളാർ ക്യാമറയാണ്.
എന്തായാലും നല്ല കാര്യം. ഇതാ ഈ ഒരു ക്യാമറ കൂടെ ഇത് ഇവിടെയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ വേസ്റ്റൊക്കെ ഇടുന്ന ആളുകളുടെ ആ ഒരു വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികൾ, ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളുടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വണ്ടികളുടെയൊക്കെ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് വാച്ച് ചെയ്തെടുത്ത് അവരെ കളക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിഴ എടുപ്പിക്കാവുന്ന ഒരു നല്ല കാര്യമാണ് ഇതാക്കേണ്ടത്. അവിടെ ഒരു ക്യാമറയൊക്കെ ഉണ്ട്, പക്ഷേ ക്യാമറ ഉള്ള കാര്യം നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഇത്രയും വേസ്റ്റ് ഇവിടെ കിടക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടുള്ള മിക്ക ടൂറിസ്റ്റ് പ്ലേസുകളിലും ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ എടുത്തു പറയുന്നത് ആദ്യമായിട്ടാണ്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു കാഴ്ച ഭംഗിയുള്ള നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.